കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നൊയമ്പനുഷ്ഠിക്കുന്ന ഈ പുണ്യമാസത്തിലും പോരാത്തതിന് നല്ല ചൂടും ഈ ഒരു ടൈമിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരുടെ വീട്ടിലും ചെറുപഴമൊക്കെ കാണുമല്ലോ അല്ലേ? ഇതിൽ നമ്മൾ പൂവമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഒരു അഞ്ചെട്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പം പൂവമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ഡ്രിങ്കൊക്കെ ആക്കി കഴിക്കാം കേട്ടോ. ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് നമുക്കിതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. മറ്റ് ഫുഡൊക്കെ നമുക്ക് ഈ ചോറ് കറിയൊക്കെ കഴിക്കുമ്പം ഈ ചൂട് സമയത്ത് അതൊന്നും കഴിക്കാൻ അധികം പറ്റത്തില്ല. അപ്പം ഇതുപോലത്തെ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അത് ഇച്ചിരി ഹെൽത്തിയും കൂടിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു അഞ്ചെട്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് പഴം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാം തൊലി കളഞ്ഞ് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. നമ്മൾ ജ്യൂസ് പോലെ അടിക്കുമ്പം മുഴുവൻ ഇടാതെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് എടുക്കുമ്പം പെട്ടെന്ന് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പം എല്ലാം നമുക്ക് അതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു കേട് വശമൊക്കെ ഉണ്ടെങ്കിൽ പഴം മുഴുവനായിട്ട് കളയാതെ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ഈ ഒരു ചൂട് സമയത്ത് തണുത്തത് കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം അല്ലേ? നമ്മൾ ഇതുപോലത്തെ പല എന്താ പറയുക ഫ്രൂട്ട്സ് നമ്മൾ എത്രത്തോളം കഴിക്കുന്നു അത്രത്തോളം ഈ ചൂട് സമയത്ത് നമുക്ക് നല്ലതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, നമ്മൾ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നു അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അതൊരു ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. ചെറുപഴം തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ, മൈസൂർ പഴമൊക്കെ എടുക്കാം. ഈ ഷേക്ക് പോലെ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കുമ്പം അതിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം മൈസൂർ പഴമൊക്കെ നമുക്ക് എടുക്കാം. പഴത്തിന് മധുരം ഉള്ളതുകൊണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ഹോർലിക്സിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോർലിക്സിൻ്റെ പൊടിയാകുമ്പം ഇച്ചിരി അധികം ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത ശേഷം ബാക്കി പാല് കൂടി ചേർത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്കി പാല് കൂടെ ചേർത്തിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യത്തിനനുസരിച്ചിട്ട് ലൂസ് പോലെയാണെങ്കിൽ അങ്ങനെ ആക്കാം, അതല്ല ഇച്ചിരി തിക്കായിട്ടാണെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഒരു ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ.
തണുപ്പ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇച്ചിരി ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എനിക്ക് ഒത്തിരി തണുപ്പ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഐസ് ക്യൂബ്സ് ഒന്നും എടുത്തിട്ടില്ല. ഇതിലേക്ക് കൂടാതെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് കഴിക്കുമ്പം ഇച്ചിരി നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നും. നമുക്ക് പഴത്തിൻ്റെ കഷ്ണം തന്നെ ഇച്ചിരി കട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കസ്കസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ മാതളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ലൂസായിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതൊക്കെ കുടിക്കുമ്പം അത് ഇടയ്ക്ക് ഇങ്ങനെ കടിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇച്ചിരി കട്ടിയിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എനിക്ക് ഇച്ചിരി കട്ടിയിലാണ് ടേസ്റ്റ് ഒത്തിരി കൂടി അധികമായിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു പഴം കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ബൈ.